നമസ്കാരം, football പിവറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ pepe football ഇൽ നിന്ന് ഓൾ ഫോം ഓഫ് ഫോർമാറ്റിൽ നിന്നും നാൽപ്പത്തൊന്നാം വയസ്സിൽ വിരമിച്ചിരിക്കുകയാണ്. സോ ഇന്നലെ ആ ന്യൂസ് വന്നിരുന്നു. സത്യം പറഞ്ഞാൽ ആദ്യമേ കേട്ടപ്പോൾ ഒരു ഷോക്ക് തോന്നി. കാരണം ലാസ്റ്റ് സീസണിലാണ് ഈവൻ നാൽപ്പത്തൊന്നാം ഏജിലും ലാസ്റ്റ് ഇയറിൽ പോർട്ടോയ്ക്ക് വേണ്ടിയൊക്കെ ഈവൻ ആഴ്സണൽ മാച്ചിലൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈവൻ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഇമ്പോർട്ടൻറ്റ് പ്രകടനങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം പോർച്ചുഗലിൽ probably the best player of Portugal in the Euros എന്ന് പറഞ്ഞാലും തെറ്റ് പറയാനില്ല. അമ്മാതിരി ലെവൽ ഓഫ് പെർഫോമൻസ് ആയിരുന്നു. ആള് ആൾക്ക് ഇനിയും സുഖമായിട്ട് പോകാൻ നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആൾ ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. സോ റിയലി അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ആൾ ഇപ്പോഴേ ഇത്ര നേരത്തെ നല്ല നാൽപ്പത്തൊന്ന് വയസ്സേ, പക്ഷേ ഇത്ര ലാസ്റ്റ് ഇയറിലെ പെർഫോമൻസ് വെച്ച് നോക്കുവാണെങ്കിൽ സ്ലോ ഡൗൺ ചെയ്യുന്ന ഒരു ലക്ഷണവും കാണുന്നില്ല. So he has made his decision. നമുക്കറിയാം, പേഴ്സണൽ ഡിസിഷൻ ആവാം, ഫാമിലിയായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യാവാനാവാം. സോ അദ്ദേഹം തൻ്റെ കരിയറിൽ എണ്ണൂറ്റി എഴുപത്തെട്ടോളം മത്സരങ്ങളിൽ നിന്നും മുപ്പത്തേഴോളം ട്രോഫീസ് വിജയിക്കുകയുണ്ടായി. Great defender, one of the greatest defender. ഞാൻ football കളി കാണാൻ തുടങ്ങിയ ശേഷം തൊട്ടുള്ളതിലെ one of the best defenders. ഇപ്പം നമ്മൾ പറയാനായിട്ടാണ് ബാർസ ഫാൻ എന്ന നിലയിൽ പണ്ട് പെപ്പെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കാണുമ്പോഴേ ഒരു പേടിയാണ്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാൻ. ബട്ട് നമ്മൾ pepe എന്ന് പറയുമ്പോൾ മനസ്സിലോട്ട് വരുന്ന അഗ്രഷനാണ്, ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റാണ്. And he was also a great defender. നമ്മൾ പിന്നീട് നോക്കാനായിട്ടാണെങ്കിൽ ആളുടെ അഗ്രഷൻ അതേപോലെ തന്നെ നിന്നു. പക്ഷെ എന്നാലും ആൾ കുറച്ചുകൂടെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ഒരു സീനിയർ ഫിഗർ, ഒരു ക്യാപ്റ്റൻ ഫിഗറിനെ പോലെ വർഷങ്ങളായിട്ട് ഇപ്പം പെർഫോം ചെയ്യുന്ന നമ്മൾ കാണുന്നു. ആ ഒരു മെൻറ്റാലിറ്റി പോർച്ചുഗലിന് വേണ്ടി കാണിക്കുന്നു, പോർട്ടോയ്ക്ക് വേണ്ടി കാണിക്കുന്നു, ഒരു ലീഡർഷിപ്പ് ഫിഗർ ആവുന്നു. സോ എന്ത് പറയാനാണ്, pepe അങ്ങനെ റിട്ടയർ ചെയ്തിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു ഞെട്ടിച്ചൊരു ഡിസിഷൻ തന്നെയാണ്. ആൾ may be one or two സീസണോളം പോകുമെന്ന് തോന്നിയിരുന്നു. സോ ആൾ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ പോർച്ചുഗൽ ലീഗ് ടു ഡിവിഷനിൽ മാരിട്ടീമോ, അതിനുശേഷം റയൽ മാഡ്രിഡ്, ബെസിക്താസ്, പോർട്ടോ, ഈ നാല് ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് മെയിൻലി കളിച്ചിട്ടുള്ളത്. സോ ലെജൻഡറി കരിയർ തന്നെയാണ് ആ കാര്യത്തിൽ വിത്തൗട്ട് എ ഡൗട്ട്. ലെജൻഡറി പോർച്ചുഗലിൻ്റെ ഗ്രേറ്റസ്റ്റ് ലെജൻസിലെ ഒരാളായിട്ട് തന്നെയാണ് ആൾ റിട്ടയർ ചെയ്യുന്നത്. All the best to Pepe. അത് പറഞ്ഞുകൊണ്ട് നമുക്കിനിയും അടുത്ത വാർത്തയിലോട്ട് കടക്കാം. സോ Liverpool ഫാൻസിന് സന്തോഷകരമായ ഒരു ന്യൂസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇന്നലെയൊക്കെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിലും കേട്ടോണ്ട് ഫബ്രീസിയോ ആണെങ്കിലും എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന അറുപത് മില്യൻ്റെ റിലീസ് ക്ലോസ് ഉണ്ട്. റയൽ സൊസിഡാഡിന് സുബിമെൻഡിയെ വിൽക്കാനായിട്ട് യാതൊരു താല്പര്യമില്ല. ഫ്രണ്ട്ലിക്കുള്ള സ്ക്വാഡിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ആൻഡ് സുബിമെൻഡിക്ക് സ്പെയിൻ വിട്ടു പോകാനായിട്ട്, എസ്പെഷ്യലി സൊസിഡാഡ് വിട്ടു പോകാനായിട്ട് താല്പര്യമില്ലെന്ന് കേൾക്കുന്ന ആൾക്ക് ചെറിയൊരു ഹോം സിക്നസ് ഉണ്ട്. Arsenal, Bayern, Barca last season ഒക്കെ ആളെ ഒന്ന് ട്രൈ ചെയ്തു. അതിനാൽ തന്നെ ലിവർപൂളിനും കിട്ടാനായിട്ട് എളുപ്പമായിരിക്കത്തില്ല. കാരണം ഇങ്ങനെ ക്ലബ്ബുകളൊക്കെ ശ്രമിച്ചിട്ട് നടന്ന കാര്യമല്ല. കൂടാതെ ആൾ നെക്സ്റ്റ് ഇയറിലോ മറ്റോ മെല്ലോ ബാർസയുടെ ഒരു കോൾ മേ ബി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവാം. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ ഇപ്പം ഇന്നലെ ആ ഒരു വാർത്ത ഉണ്ടായിരുന്നു, ഇതുവരെ റിജക്ട് ചെയ്തിരുന്നില്ല എന്നൊരു വാർത്തയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം രാവിലെ എണീറ്റപ്പം പ്ലെറ്റംബർഗിൻ്റെ ഒരു ന്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പ്ലെറ്റംബർഗ് റിപ്പോർട്ട് ചെയ്യുന്നത് Zubimendi has given green light എന്നുള്ള രീതിയിലാണ്. സോ സുബിമെൻഡിയുടെ ആ ഒരു ഏജൻസി ഗ്രൂപ്പും ലിവർപൂളും തമ്മിൽ വളരെ നല്ല കണക്ഷനാണുള്ളത്. സാബി അലോൺസോയുടെയൊക്കെ ഗ്രൂപ്പാണ്, സാബി അലോൺസോയുടെയൊക്കെ ഏജൻസി ഗ്രൂപ്പ് അത് തന്നെയാണ്. സോ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Zubimendi believes Liverpool പുള്ളിയുടെ റൈറ്റ് സ്റ്റെപ്പാണ് അടുത്തത്, പുള്ളിക്ക് കംഫർട്ടബിളായ ഒരു സ്റ്റെപ്പാണ് Liverpool എന്നുള്ള കാര്യത്തിൽ ആളും ബിലീവ് ചെയ്യുന്നതായിട്ട് ഫാബും ഒരു വീഡിയോയിൽ പറയുന്നത് കണ്ടു. സോ zubimendi ഇപ്പോഴത്തെ പ്ലെറ്റൻബർഗിൻ്റെ റിപ്പോർട്ടുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് യെസ്, ഒരു ഗ്രീൻ ലൈറ്റ് ലിവർപൂളിന് കൊടുത്തു എന്നുള്ളതാണ്. സോ പ്ലെറ്റൻബർഗ് പറയുന്നത് Liverpool ഇനിയും അറുപത് മില്യൺ റിലീസ് ക്ലോസിൽ എന്തെങ്കിലും നെഗോസിയേഷൻ നടത്താൻ നോക്കുകയാണെന്നുള്ള രീതിയിലാണ്. സോ നേരത്തെ ഫാബൊക്കെ പറഞ്ഞത് sixty million up front payment Sociedad demand ചെയ്യാൻ ചാൻസ് ഉണ്ട്, കാരണം അവർക്ക് അത്രയും ഡിമാൻഡിങ് ആണ്. സോ zubimendi പോകണമെന്ന് പറഞ്ഞാൽ അവർ ബ്ലോക്ക് ചെയ്യാനൊന്നും ശ്രമിക്കത്തില്ല. മാക്സിമം അവർ zubimendi പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു എന്നായിരുന്നു വാർത്തകൾ കേട്ടോ. ബട്ട് zubimendi ഇപ്പം ഗ്രീൻ ലൈറ്റ് കൊടുത്ത സ്ഥിതിക്ക് ഇനി അറുപത് million price tag release clause കുറയ്ക്കാൻ പറ്റുമോ എന്ന് Liverpool ചിലപ്പോൾ നെഗോസിയേഷൻ ചെയ്ത് നോക്കുമോ എന്നുള്ള രീതിയിൽ പ്ലെറ്റൻബർഗ് റിപ്പോർട്ട് ചെയ്തു. അല്ലെങ്കിൽ അറുപത് മില്യൻ്റെ പേയ്മെൻറ്റ് സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ള കാര്യത്തിലോട്ട് ഇനി ഡിസ്കഷൻ കടക്കാൻ ശ്രമിക്കുമെന്ന് കേൾക്കുന്നു. സോ പ്ലെയറിൻ്റെ ഗ്രീൻ ലൈറ്റ് കിട്ടിയിരിക്കുകയാണ് ലിവർപൂളിന്. സോ സുബിമെൻഡിയെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ one of the best defensive മിഡ്ഫീൽഡേഴ്സിൽ ഒരാൾ തന്നെയാണ്. On the ball highly ability ഉള്ള ഒരു പ്ലെയറാണ്. അർണ സ്ലോട്ടിൻ്റെ സിസ്റ്റത്തിൽ ഈസി ആയിട്ട് അഡാപ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പ്ലെയറാണ്. ആൻഡ് പ്ലെയറിനെ കുറിച്ച് പറയാനായിട്ടാണ് ലാസ്റ്റ് സീസൺ ആളുടെ ഒരു ആവറേജ് സീസൺ ആയിരുന്നു. അതിന് മുമ്പത്തെ സീസണൊക്കെ നല്ല അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. ആവറേജ് എന്ന് പറഞ്ഞാൽ ഇപ്പം ലാസ്റ്റ് സീസൺ സ്റ്റാറ്റ്സ് മെട്രിക്സിലൊക്കെ മോശമായിരുന്നല്ല, ബട്ട് ആളുടെ സ്റ്റാൻഡേർഡ് വെച്ച് പ്രിട്ടി ആവറേജ് എന്ന് പറയാം. ബട്ട് നമ്മൾ യൂറോ കപ്പിൽ കണ്ടു ഫൈനലിൽ റോഡ്രിക്ക് പകരം ഇറങ്ങി. റോഡ്രി ലെവൽ പെർഫോമൻസ് എന്നല്ല, ബട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ ആൾ റീപ്ലേസ് ചെയ്യുന്നത് കണ്ടു. ആൻഡ് ഞാൻ പറയില്ല, ഈ പ്ലെയറിനെ നമ്മൾ നോക്കാനായിട്ടാണ് ഇമിനോളുടെ സിസ്റ്റത്തിൽ ഓൺ the ball ability കാണിക്കുന്ന പ്രസ് റെസിസ്റ്റൻ്റ് ആയ നല്ല പാസിംഗ് മെട്രിക്സ് ഒക്കെ ഉള്ള ഒരു പ്ലെയറായിട്ട് തോന്നും. ആൻഡ് ഡിഫെൻസീവ്ലി സോളിഡായി കളിക്കണമെങ്കിൽ ഫിസിക്കൽ ആവണമെങ്കിൽ പുള്ളിക്ക് പറ്റാം. ലോ ഫോണ്ടൽസിൻ്റെ അണ്ടർ ചില മാച്ചുകളൊക്കെ ഈവൻ റോഡ്രിക്ക് റെസ്റ്റ് കൊടുക്കുന്ന മാച്ചുകളല്ല, ഫൈനലിലൊക്കെ നമ്മൾ കണ്ടാണ് ആളുടെ ഫിസിക്കൽ ഗെയിം ഉണ്ട്. സോ സിസ്റ്റം അനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പ്ലെയർ തന്നെയാണ്. ബട്ട് ബിഗ്ഗസ്റ്റ് സ്ട്രെങ്ത് അഥവാ ആളുടെ natural tendency on the ball skills കാണിക്കുക, calm and compose, press resistant ആയി കളിക്കുക എന്നുള്ളത് തന്നെയാണ്. And I think he can easily adapt Liverpool സിസ്റ്റത്തിനോട് easily adapt ചെയ്യാൻ പറ്റും. And one of the best signings ആണ് ലിവർപൂളിലെ without a doubt. Sixty million release clause worth it തന്നെയാണ്. പേ ചെയ്യുന്നതിൽ അധികം ഓവറായിട്ട് എനിക്ക് തോന്നുന്നില്ല. മേ ബി നെഗോഷിയേറ്റ് ചെയ്ത് ഡൗൺ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഗ്രേറ്റ്, ബട്ട് എനിക്ക് തോന്നുന്നില്ല സൊസൈഡാഡ് നെഗോഷിയേറ്റ് ചെയ്ത് പ്രൈസ് ഡൗൺ ചെയ്ത് സിക്സ്റ്റി മില്യൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും. ആൻഡ് പേയ്മെൻറ്റ് സ്ട്രക്ചറിൻ്റെ കാര്യത്തിൽ മേ ബി ഡിസ്കഷൻ അവർ ചിലപ്പോൾ എന്തെങ്കിലും അപ് ഫ്രണ്ട് ഫുൾ പേയ്മെൻറ്റ് ചിലപ്പോൾ ഡിമാൻഡ് ചെയ്തില്ലെന്ന് വരാം. അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റൊരു വാർത്ത എന്നാന്ന് വെച്ചാൽ here we go വന്നിട്ടുണ്ട്. ഡേവിഡ് de gea ഫിയോറന്റീനയിൽ ചേരുകയാണ്. സോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ആയിരിക്കും ആൾ കോൺട്രാക്ട് സൈൻ ചെയ്യുക. Option for one more year ഉണ്ട്. നെഗോസിയേഷൻ എല്ലാം നടന്ന് ആൾ three million after tax net salary ആയിട്ട് മൂന്ന് മില്യൺ യൂറോസ് ആയിരിക്കും ഫിയോറന്റീന ഡി ഗയക്ക് പേ ചെയ്യുക. സോ നമുക്കറിയാം മാൻ യുണൈറ്റഡിൽ almost three seventy five K per വീക്കിനടുത്തെങ്ങാണ്ട് നേടിക്കൊണ്ടിരുന്നതാണ്. So അതിനുശേഷം പല ക്ലബ്ബുകളുമായിട്ടും ഡിസ്കഷൻസ് ഒക്കെ നടത്തിയെന്ന് പറഞ്ഞ വാർത്തകൾ വന്നെങ്കിലും പേഴ്സണൽ ടേംസ് അഗ്രി ചെയ്യാൻ അവസാന നിമിഷം പാടുപെടുന്നു എന്നൊക്കെ പറഞ്ഞാണ് ബ്രേക്ക് ആയിക്കൊണ്ടിരുന്നത്. പിന്നെ സൗദി ക്ലബ്ബിലോട്ട് പോകും, സൗദി ക്ലബ്ബുകളിൽ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നിട്ടും താരത്തിന് യൂറോപ്പിൽ തന്നെ നിൽക്കാനാണ് ആഗ്രഹം, അതിനകത്ത് തന്നെ സൗദിയിലോട്ട് പോകത്തില്ല എന്ന് പറഞ്ഞ വാർത്തകളൊക്കെ വന്നിരുന്നു. അതിനിപ്പോൾ ഇതാ ഇറ്റലിയിലോട്ട് നീങ്ങുകയാണ് de gea. സോ ഹാപ്പിയാണ് de gea. നമുക്കറിയാം കുറേ ഒരു വർഷത്തോളം ആബ്സെൻ്റ് ആയിരുന്നതിന് ശേഷമാണ് തിരിച്ച് ഫുട്ബോളിലോട്ട് വരുന്നത്.
വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, ഒരു സമയത്ത് de Gea വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് ഗോൾ കീപ്പർ ആരാന്ന് ചോദിച്ചാൽ പലരും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു നെയിമായിരുന്നു de Gea, അല്ലെ? ആ ഒരു പ്രൈം ടൈം ഉണ്ടായിരുന്നല്ലോ മാൻ യുണൈറ്റഡിൽ, ഇയർ ആഫ്റ്റർ ഇയർ മാൻ യുണൈറ്റഡിന്റെ പ്ലെയർ ഓഫ് the season നേടിക്കൊണ്ടിരുന്നതൊക്കെ ഒരു താരമാണ്. സോ നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം, എന്താണ് ഈ ഒരു ഡീലിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്? ഈ ഫിയോറന്റീന റൈറ്റ് മൂവ് ആണോ ഡി? എനിക്ക് personally it's a great move ആയിട്ട് തോന്നുന്നുണ്ട്. ആളുടെ സ്റ്റൈൽ ഓഫ് പ്ലേയും അധികം മീഡിയ അറ്റൻഷൻ ഒന്നും കിട്ടാതെ കുറച്ചുകൂടെ ഡിഫെൻസീവായി ഓൺ the ball അധികം സ്കിൽസ് ഒന്നും കാണിക്കേണ്ടി വരത്തില്ല. ബട്ട് ഫിയോറന്റീനയിൽ കുറച്ച് ഡിമാൻഡിങ് ഒക്കെ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഫിയോറന്റീന നമുക്കറിയാം ബിൽഡപ്പ് ഫ്രം the back ഫേസിനൊക്കെ importance കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്ലബ്ബൊക്കെ തന്നെയാണ്. ഇപ്പം ഫിലോസഫീസൊക്കെ മാറ്റുമോ നോക്കാം, de Gea എന്ത് കാണിക്കുമെന്ന് നോക്കാം. എന്തായാലും I think it's a right profile. നമുക്ക് നോക്കാം എന്താവുന്ന. അനാവശ്യ മീഡിയ അറ്റൻഷൻ ഒന്നും ഇനി ഇല്ലായിരിക്കും, അഥവാ മിസ്റ്റേക്സ് വരുത്തിയാലും പറ്റുമെന്നും അറിയാം. മാൻ യുണൈറ്റഡിൽ അത്രയും പ്രഷർ എന്തായാലും വരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ കേൾക്കുന്ന മറ്റൊരു വാർത്ത സൂമയുടെയാണ്. കേർട്ട് സൂമ ഏറ്റവും സൗദി ക്ലബിലോട്ട് നീങ്ങുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിക്കോ വില്യംസ് ഡീലിൽ barcelona വീണ്ടും ഇൻട്രസ്റ്റഡ് ആണ്. നമ്മുടെ ലപ്പോർട്ടാണ് ഡയറക്റ്റ് നിക്കോ ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പോവാണ്. ഡെക്കോ അല്ല, ഈ പ്രാവശ്യം ലപ്പോർട്ടാണ് ഡയറക്റ്റ് രംഗത്തോട്ട് ഇറങ്ങാൻ പോവാണെന്നുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. സ്റ്റിൽ ആള് നിക്കോ ബിൽബാവോ തന്നെ നിൽക്കുമെന്നാണ് തോന്നുന്നത്. മേ ബി ഒരു ലാസ്റ്റ് ടെൻ പെർസെൻറ്റേജ് അഥവാ ഒരു ഫൈവ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ഒരു വൺ പെർസെൻറ്റേജ് ഹോപ്പ് വെച്ച് ബാർസ ഒരു ലാസ്റ്റ് നീക്കം നടത്തി നോക്കുകയാണ്. എന്തായാലും അത് എളുപ്പമായിരിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. പ്ലെറ്റൻബർഗും ആ കാര്യം പറയുന്നുണ്ട്. ഇപ്പോൾ ഓൾമോയെ വാങ്ങിച്ച സ്ഥിതിക്ക് രജിസ്ട്രേഷൻ്റെ കാര്യവും കൂടാതെ ഇനിയും ബിൽബാവോന് പേയ്മെൻറ്റ് സ്ട്രക്ചറിൻ്റെ കാര്യത്തിലും നെഗോഷ്യ അഥവാ ഡീൽ അഗ്രി ചെയ്താലും ബാർസയ്ക്ക് കുറച്ച് കടമ്പകൾ കടക്കേണ്ടി വരും എന്നുള്ള രീതിയിൽ പ്ലെറ്റൻബർഗ് പറയുന്നുണ്ട്. ബട്ട് ഡീൽ അഗ്രി ചെയ്യാൻ പാടാണ് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഫാബു അത് തന്നെയാണ് പറയുന്നത്. ഫാബിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ബാർസ ഇതുവരെ വിട്ടിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിലാണ്. ആൻഡ് മാൻ യുണൈറ്റഡ് അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് വേണ്ടിയുള്ള പെർസ്യൂട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജൊണാഥൻ തായിലെ ഇനി ലെവർകൂസനെ നിൽക്കാനായിട്ടാണ് സാധ്യത കൂടുതലെന്ന് കേൾക്കുന്നു. ഇന്നലെ പതിനൊന്ന് അമ്പത്തൊമ്പത് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പത് വരെ എങ്ങാണ്ട് ഡെഡ് ലൈൻ ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു ബയണിന് ഓഫർ വിടാനായിട്ട്. അത് വിട്ടിട്ടില്ല. സോ അതിനാൽ തന്നെ ജൊനാഥൻ താനെ ഇനിയും കിട്ടാൻ പാടായിരിക്കും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബട്ട് ഡിലൈറ്റിനെ വിൽക്കത്തില്ല എന്നൊരു ഡിസിഷൻ അവരിപ്പോൾ എടുത്തിട്ടില്ല. ഡിലൈറ്റിനെ വിൽക്കാൻ തന്നെയാണ് പ്ലാൻ. ബട്ട് ജൊനാഥൻ താനെ ചിലപ്പോൾ ഇനി കിട്ടാൻ പാടായിരിക്കും. ലെവർകൂസൻ അവരുടെ ഡിസിഷൻ എടുത്തു, ജൊനാഥൻ താനെ ഇനിയും തൽക്കാലത്തേക്ക് വിൽക്കുന്നില്ല എന്നുള്ള രീതിയിൽ എന്നുള്ള രീതിയിൽ റൂമറുകൾ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാറ്റിപ്പ് ഡീലും ചിലപ്പം കൊളാപ്സ് ആവും. മാറ്റിപ്പ് ടു ലെവർകൂസൻ നടക്കണമെങ്കിൽ ജൊനാഥൻ താ ലെവർകൂസൻ വിടണം. അതുപോലെ തന്നെ ഹിൻകാപ്യ ലെവർ ലെവർകൂസന്റെ ഹിൻകാപ്യ എന്ന് പറയുന്ന പ്ലെയർ അപ്കമിങ് ഡേയ്സിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയേക്കാം എന്നുള്ള രീതിയിൽ പ്ലറ്റൻബർഗ് ഒക്കെ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. സോ നമുക്ക് നോക്കാം ഇനിയും ബയൺ ഹിൻകാപ്യയിലോട്ട് ടാർഗറ്റ് മാറ്റുമോ അതോ വേറെ ഏതെങ്കിലും. ഇപ്പം ആൾ പറയുന്നുണ്ട് പല യൂറോപ്യൻ ക്ലബ്ബുകളും എസ്പെഷ്യലി പ്രീമിയർ ലീഗ് ക്ലബ്ബുകളും ഹിൻകാപ്യയിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇക്വഡോറിയൻ സെൻറ്റർ ബാക്ക് നല്ല പ്രൊഫൈലാണ്, അടിപൊളി പ്രൊഫൈലാണ് ഹിൻകാപ്യ. ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാം, ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് കളിക്കാം. സോ ഇതൊക്കെയാണ് കേൾക്കുന്ന വാർത്തകൾ. വേറെ കുറച്ച് റൂമറുകളും ട്രാൻസ്ഫർ ടോക്സുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒപ്പീനിയൻ പറയാം. അപ്പം മറ്റൊരു വീഡിയോ കാണാതായിരിക്കും. ബൈ.